Bigg ബോസിന്റെ ആറാം സീസൺ എത്തുമ്പോൾ അടി തുടങ്ങിക്കഴിഞ്ഞു. ബിഗ് ബോസിന്റെ ഏറ്റവും പുതിയ പ്രൊമോ പുറത്തു വന്നിരിക്കുന്നു. ഈ പ്രൊമോയിൽ കാണിച്ചിരിക്കുന്നത് ഒരു മുട്ടൻ അടിയാണ്. മാത്രമല്ല, ബിഗ് ബോസിന്റെ ലൈവ് ടെലികാസ്റ്റിംഗ് അടുത്ത ദിവസം മുതലാണ്. അത് കഴിഞ്ഞ ശേഷം മാത്രമേ നമുക്കിതെല്ലാം ലൈവായി കാണാൻ പറ്റൂ. ഇപ്പോൾ പുറത്തു വന്ന പ്രൊമോ വീഡിയോയിൽ നിന്നും മനസ്സിലാവുന്നത്, ജാസ്മിൻ ശരിക്കും പറഞ്ഞാൽ ജാസ്മിൻ ഹൗസിലേക്ക് വരുന്നതിന് മുൻപ് തന്നെ നമുക്കറിയാമായിരുന്നു ജാസ്മിൻ അങ്ങനെ വിട്ടുകൊടുക്കുന്ന ആളൊന്നുമല്ല. കാരണം നമ്മൾ കാരണം നമുക്ക് അസ്ലാം മാറിയും ജാസ്മിനും തമ്മിലുള്ള വിഷയമൊക്കെ നമുക്കറിയാം. യൂട്യൂബിലൊക്കെ പൊരിഞ്ഞ അടി നടത്തിയിട്ടുള്ള ആളാണ് ജാസ്മിൻ. ആ ജാസ്മിന് കഴിഞ്ഞ ദിവസം എൻട്രിയുടെ ദിവസം തന്നെ ഓരോരുത്തരെ കാണുമ്പം ജാസ്മിന്റെ മുഖം മാറുന്നത് നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ആദ്യം ഇപ്പോൾ ക്യാപ്റ്റന്റെ ടാസ്ക്കാണ്, ക്യാപ്റ്റനെ തിരഞ്ഞെടുക്കുന്ന ഒരു ടാസ്ക്കാണ് വന്നിട്ടുള്ളത്. ഇതിൽ ജാസ്മിനും റോക്കിയും തമ്മിൽ ഒരു മുട്ടനടി നടന്നിരിക്കുകയാണ്. ഇവർ ടീമായിട്ടാണ്, നാല് ടീമായി കഴിഞ്ഞു. ഈ ടീമിൽ നിന്നാണ് മത്സരിക്കുന്നത്. ജാസ്മിന്റെ കൂടെ വേറെയും ആൾക്കാരുണ്ട് ഇങ്ങനെ റോക്കിക്കെതിരെ സംസാരിക്കുന്നത്. എന്നാൽ ജാസ്മിൻ ഒരു അടിപൊളി എൻട്രി തന്നെ ആദ്യ ദിവസം തന്നെ നടത്തി. ജാസ്മിനും റോക്കിയും അങ്ങോട്ടും ഇങ്ങോട്ടും അടി കൂടുന്നതും തിരിച്ചെന്തൊക്കെയോ വിളിച്ചു പറയുന്നതും ഒക്കെ കാണാം. ഞങ്ങളൊക്കെ എന്താ പൊട്ടന്മാരാണോ, നീ ഇറങ്ങിപ്പോടാ എന്നൊക്കെ ജാസ്മിൻ ഉറക്കെ വിളിച്ചു പറയുന്നത് പ്രൊമോയിൽ തന്നെയുണ്ട്. ആദ്യ ദിവസം ആദ്യത്തെ വെടി പൊട്ടിച്ചിരിക്കുന്നത് ജാസ്മിൻ തന്നെയാണ്. ക്യാപ്റ്റൻസി ടാസ്കിൽ നടന്ന എന്തോ പ്രശ്നമാണ്, അല്ലെങ്കിൽ അവർ ചെയ്തതിന്റെ ഇവർ ചെയ്തതിന്റെയൊക്കെ മിസ്റ്റേക്കിൽ വന്ന എന്തൊക്കെയോ കാര്യമാണ്, മത്സരാർത്ഥികളെ തീരുമാനിച്ചതിലും വിജയിച്ച ആളെ തീരുമാനിച്ചതിലും ഒക്കെയുള്ള ഒരു പ്രശ്നമാണ് ഈ അടിയിൽ എത്തിയിരിക്കുന്നത്. എന്തായാലും ബിഗ് ബോസ് അടിപൊളിയായി തുടങ്ങിക്കഴിഞ്ഞു. ഇപ്പോൾ ആദ്യത്തെ വെടി തന്നെ പൊട്ടിക്കഴിഞ്ഞു. പൊരിഞ്ഞ അടിയാണ് ഇപ്പോൾ ബിഗ് ബോസിൽ നടക്കുന്നത്.